CPI നേതാവും ഹോസ്ദുർഗ് മുൻ MLA-യുമായ M Narayanan വിട പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം അന്തരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. 91 മുതൽ 96 വരെയും 96 മുതൽ 2001 വരെയും നേരത്തെ ഉണ്ടായിരുന്ന ഹോസ്ദുർഗ് മണ്ഡലം MLA ആയിരുന്നു. 18 വർഷം പോസ്റ്റ്മാനായി ജോലി ചെയ്തിരുന്ന അദ്ദേഹം ആ ജോലി രാജിവെച്ചാണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കടന്നുവന്നത്. 2015 മുതൽ 2020 വരെ ബേഡകം ഡിവിഷനിൽ ജില്ലാ പഞ്ചായത്ത് അംഗമായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. AIYF west Eleri പ്രവർത്തകനായിട്ടാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ തുടക്കം. CPI ജില്ലാ കൗൺസിൽ അംഗം, CPI Kanhangad മണ്ഡലം സെക്രട്ടറി, കർഷക തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി, ആദിവാസി മഹാസഭ സംസ്ഥാന സെക്രട്ടറി, BKMU ജില്ലാ പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പൊതുപ്രവർത്തനത്തിൽ സമാനതകളില്ലാത്ത മാതൃക സൃഷ്ടിച്ച നേതാവായിരുന്നു നാരായണൻ. എന്തുകൊണ്ടും മാതൃകാ communist. അതുകൊണ്ട് തന്നെ അത്യപൂർവ ജനുസിൽപ്പെട്ട മലയാളി രാഷ്ട്രീയ നേതാവാണ് വിട പറഞ്ഞിരിക്കുന്നത്. ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് ആശുപത്രിയിൽ 5 ലക്ഷം രൂപ കെട്ടിവെക്കണമെന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ mamootty സഹായം വാഗ്ദാനം ചെയ്ത പൊതുപ്രവർത്തകൻ കൂടിയാണ് അദ്ദേഹം. തിരുവനന്തപുരം നിംസിൽ ശസ്ത്രക്രിയയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്യുകയും അത് അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തു. mamootty സാറിന്റെ ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് വേണ്ട എല്ലാ ഏർപ്പാടുകളും mamootty തന്നെ നേരിട്ട് ചെയ്തിട്ടുണ്ടെന്നും എന്ന് വേണമെങ്കിലും ഇത് ആകാമെന്നും അറിയിച്ചു. ഇത് വെളിപ്പെടുത്തിയതും നാരായണൻ തന്നെയായിരുന്നു. അതേസമയം വാർത്ത കണ്ട് പാർട്ടിയിൽ നിന്ന് എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്തുവെന്നും CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ വിളിച്ചതായും നാരായണൻ പറഞ്ഞിരുന്നു. CPI പ്രവർത്തകനെന്ന നിലയ്ക്ക് ശസ്ത്രക്രിയയ്ക്ക് പാർട്ടിയുടെ തന്നെ സഹായം സ്വീകരിക്കാനാണ് തീരുമാനമെന്നും അറിയിച്ചു. വേറെ സഹായങ്ങൾ അദ്ദേഹം നൽകിയാൽ സ്വീകരിക്കും. നേരിട്ട് വിളിക്കാമെന്ന് mamootty സാർ പറഞ്ഞിട്ടുണ്ട്. നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ യാത്ര ചെയ്യാൻ കഴിയില്ലല്ലോ. എന്നെ പോലെയുള്ള ഒരാളെ സഹായിക്കാനുള്ള മനസ്സ് അദ്ദേഹം കാണിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്, നാരായണൻ വിശദീകരിച്ചിരുന്നു. പണത്തിന്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് ശസ്ത്രക്രിയ നീട്ടിവെച്ചത്. എന്നാൽ ഇത് അല്പം നേരത്തെ ചെയ്താൽ ആരോഗ്യം കുറച്ചുകൂടി മെച്ചപ്പെടുമെന്നാണ് അറിഞ്ഞതെന്നും അദ്ദേഹം വിശദീകരിച്ചിരുന്നു. 10 വർഷം MLA ആയിരുന്ന നാരായണൻ പെൻഷനായി ലഭിക്കുന്ന ചെറിയ തുക കൊണ്ടാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ബുദ്ധിമുട്ട് നിറഞ്ഞ ജീവിതത്തിലേക്ക് രോഗം കൂടി എത്തിയതോടെ അദ്ദേഹം ആകെ തളരുകയായിരുന്നു. ഹൃദയവാൽവ് മാറ്റിവെക്കാൻ പണമില്ലാത്ത അവസ്ഥയിലായി. ആരോടാണ് പണത്തിനു വേണ്ടി കൈനീട്ടേണ്ടത്? ഒരു വഴിയും മുന്നിലില്ല. കണ്ണീരണിഞ്ഞാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. തിരുവനന്തപുരം ശ്രീചിത്ര ആശുപത്രിയിൽ 5 ലക്ഷം രൂപ ആദ്യം കെട്ടിവെക്കണമായിരുന്നു. മുൻ MLA എന്ന നിലയിൽ സർക്കാരിൽ നിന്ന് ഈ തുക പിന്നീട് നാരായണന് കിട്ടുമെങ്കിലും അതിന് ചികിത്സ കഴിഞ്ഞ് രേഖകൾ നൽകണം. അധിക ദൂരം നടക്കാൻ കഴിയാത്ത സ്ഥിതിയിലായിരുന്നു അന്ന് മുൻ MLA. സംസാരിക്കാനും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ശസ്ത്രക്രിയ മാത്രമാണ് പരിഹാരമെന്നായിരുന്നു ഡോക്ടറുടെ നിർദ്ദേശം. പണത്തിന്റെ ബുദ്ധിമുട്ട് വാർത്തയായി. ഇതോടെയാണ് പലവിധ ഇടപെടലുണ്ടായതും ശസ്ത്രക്രിയ നടത്തിയതും.